എന്തുകൊണ്ട് സിപിഎം തോറ്റു? തോൽവിക്ക് ഘടകങ്ങൾ പലതുണ്ട്. 9 വർഷമായ സർക്കാരിനെതിരെ സ്വാഭാവികമായും ഉയരുന്നതാണ് ഭരണവിരുദ്ധ വികാരം. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകൾ സർക്കാരിന് തിരിച്ചടിയായി എന്നതിൽ സംശയമില്ല. സർക്കാരിൽ ആർഎസ്എസിന് സ്വാധീനമുണ്ടെന്ന് ന്യൂനപക്ഷ സംഘടനകൾ നിരന്തരം ആരോപിച്ചിരുന്നു. ആർഎസ്എസ് നേതാവുമായുള്ള എഡിജിപി അജിത് കുമാറിന്റെ ചർച്ച, തൃശൂർ പൂരം കലക്കലിൽ അജിത് കുമാറിന്റെ സംശയകരമായ സാന്നിധ്യം, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിലെ ബിജെപിയുടെ വിജയം എന്നിവയെല്ലാം പ്രതിപക്ഷം പ്രധാന വിഷയമാക്കി. പി.വി. അൻവർ എൽഡിഎഫ് വിടുകയും പോലീസിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തതോടെ കൂട്ടിൽ നിർത്തപ്പെട്ട മുഖ്യമന്ത്രിയും അജിത് കുമാറിനെയും തന്നെ. കോഴിക്കോട്ടെ വ്യവസായിയെ കാണാതായതുൾപ്പെടെ ദുരൂഹമായ സംഭവങ്ങളിലെല്ലാം അജിത് കുമാറിന്റെ സാന്നിധ്യം വിമർശിക്കപ്പെട്ടു. എന്നാൽ കാര്യമായ നടപടി അജിത് കുമാറിനെതിരെ സർക്കാർ സ്വീകരിക്കുന്നില്ല എന്നതും ചർച്ചയായി. അദ്ദേഹത്തെ ഡിജിപി ആക്കാൻ ശ്രമം നടക്കുന്നുവെന്ന പ്രചാരണവും സർക്കാരിന് തിരിച്ചടിയായി. മലപ്പുറത്ത് അധികമായി കേസെടുത്ത് ദുരൂഹത പടർത്താൻ പോലീസിനെ ആർഎസ്എസ് അനുകൂലികൾ നീക്കം നടത്തുന്നുവെന്ന അൻവറിന്റെ ആരോപണവും നിലമ്പൂരിൽ പ്രധാന ചർച്ചയായി. ഒപ്പം വന്യജീവി ആക്രമണവും. നവകേരള യാത്രയിലെ വിവാദ രക്ഷാപ്രവർത്തനം, പി.പി. ദിവ്യയുമായി ബന്ധപ്പെട്ട വിവാദം എന്നിവയും സർക്കാരിന് കരിനിഴൽ വീഴ്ത്തി. നിലമ്പൂരിലെ ഇടതുപക്ഷത്തിന് തിരിച്ചടിയായ മറ്റൊരു പ്രധാന ഘടകം പി.വി. അൻവറിന്റെ സാന്നിധ്യം തന്നെയാണ്. അൻവർ യുഡിഎഫിന്റെ ഭാഗമല്ലാതെ മത്സരിച്ചിട്ടും 20,000-ത്തോളം വോട്ട് നേടി. ഇത് അൻവർ ഉയർത്തിയ വിഷയങ്ങൾക്കുള്ള പിന്തുണയായി കണക്കാക്കപ്പെടുന്നു. യുഡിഎഫിലെ കെട്ടുറപ്പാണ് നിലമ്പൂരിൽ കണ്ട മറ്റൊരു കാര്യം. മുസ്ലിം ലീഗിന്റെ നിസ്സീമമായ സഹകരണം യുഡിഎഫിന് കരുത്ത് വർദ്ധിപ്പിച്ചു. നിലമ്പൂരിൽ പഴയ തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായ മത്സരമാക്കി ഇത് മാറ്റി. ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ അടുത്ത ഭരണം പിടിക്കാൻ സാധിക്കൂ എന്ന തോന്നലും യുഡിഎഫ് ക്യാമ്പിലുണ്ട്. വി.ഡി. സതീശനും പി.കെ. കുഞ്ഞാലിക്കുട്ടിയും മുതൽ എല്ലാ നേതാക്കളും നിലമ്പൂരിൽ അണിനിരന്നു. ആർഎസ്എസ് സിപിഎം ബന്ധം സൂചിപ്പിച്ച് എം.വി. ഗോവിന്ദൻ വോട്ടെടുപ്പിന് തൊട്ടുമുൻപ് നടത്തിയ പ്രതികരണം യുഡിഎഫിന് കിട്ടിയ പിടിവള്ളിയായി എന്നതിൽ തർക്കമില്ല. അൻവർ ഉയർത്തിയ വിഷയങ്ങൾ ശരിയാണ് എന്ന് അരക്കെട്ടുറപ്പിക്കാൻ ഇത് കാരണമായി. സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന ഗോവിന്ദന്റെ പ്രതികരണവും ചർച്ചയായി. ഗോവിന്ദന് നന്ദി അറിയിച്ച് സോഷ്യൽ മീഡിയയിൽ യുഡിഎഫ് ട്രോളുകൾക്ക് തിരികൊളുത്തിയതും ഇതുകൊണ്ട് തന്നെ. അൻവർ തള്ളിക്കളയാൻ പറ്റാത്ത കരുത്തനാണെന്ന് നിലമ്പൂർ ഫലം തെളിയിക്കുന്നു. കോൺഗ്രസിൽ വി.ഡി. സതീശൻ എന്ന തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്റെ കുതിപ്പും ഇവിടെ കാണാം. തുടർഭരണത്തിലേക്ക് 2026 കേരളം പോകില്ല എന്ന സൂചനയും ലഭിക്കുന്നു. ഇത് സിപിഎമ്മിന്റെ മോഹത്തിന് ഭംഗമുണ്ടായേക്കാം. യുഡിഎഫ് ക്യാമ്പിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാം.
Subscribe to One India and never miss an update.